ഇരുളിൽ സഞ്ചരിക്കുന്ന മഹാമാരി നഷ്ടകൃത വിനാശത്തെ പേടിക്കേണ്ട. നിന്റെ പാർശ്വങ്ങളാരും ക്ഷണിക്കുന്ന നിനക്ക് അങ്ങോട്ട് പാദങ്ങൾ
അമ്മച്ചി അപ്പ ഇവിടെ ഇറങ്ങുവാണല്ലേ?
പോയിട്ടോ.
താൽക്കാലികമായിട്ടൊന്ന്
Shortridge Drive towards Granland Way, then turn left onto Granland Way.
Maybe she will.
അപ്പൊ അമ്മച്ചി ചെറിയൊരു ഇടവേളയ്ക്ക് വേണ്ടിട്ട് നാട്ടിൽ പോവാണേ. നമ്മുടെ ഷോപ്പ് നമുക്ക്. ആ yeah. Hi, good morning friends. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നിങ്ങൾ കണ്ടതുപോലെ ഇന്നലെയാണ് അമ്മച്ചി നാട്ടിലേക്ക് പോയത് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം നമ്മളൊരു പുതിയ യാത്ര തുടങ്ങുവാണേ. ഏകദേശം 10 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. സിഡ്നിയിലേക്കാണ് യാത്ര. അപ്പോൾ ഇന്ന് നമ്മളുടെ ആദ്യത്തെ ദിവസം നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത് അജുവിന്റെയും മിനുവിന്റെയും വീട്ടിലേക്കാണ്. അപ്പോൾ അവരുടെ വീട് വൊഡോങ്ക എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്തതിന് ശേഷം നമ്മൾ നാളെ കാലത്തെ മൗണ്ട് ഹോത്തം എന്ന് പറഞ്ഞ ഒരു മലയിലേക്കാണ്. അവിടെ അത്യാവശ്യം ആക്ടിവിറ്റീസും നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. അതേപോലെ തന്നെ നല്ല മഞ്ഞ് മൂടിയ ഒരു മലയാട്ടോ. അപ്പോൾ നമ്മൾ അവിടെയാണ് നമ്മൾ നാളെ പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇന്നത്തെ യാത്രയും അതുപോലെ തന്നെ നാളെ മഞ്ഞ് മലയിലേക്കും പോകുന്നതാട്ടോ. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ അജുവിന്റെയും മിനുവിന്റെയും വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണേ. 430 കിലോമീറ്റർ കവർ ചെയ്തു കേട്ടോ, ഏകദേശം 5.5 മണിക്കൂറേ. ലൂക്കാച്ചന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ ഇവരാണ് മാക്സ് കൂട്ടൻ. അടിപൊളിയാണ് അവൻ. അവന് പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ് അവന്. ഹലോ മാക്സ് കുട്ടാപ്പി, ലാബ്രഡർ അവൻ. സൂപ്പർ മനുഷ്യൻ ഇവൻ. ഇതിന്റെ വീഡിയോ ഉണ്ടോ മാക്സേ? മാക്സ് സൂപ്പർ പയ്യനാട്ടെ ഇവൻ. അച്ഛ നക്കി നക്കി നക്കി. സൂപ്പർ മച്ചാനാണ് ഇവൻ, അല്ലടാ? അപ്പൊ ഒന്ന് പറഞ്ഞേ, start camera action.
ഇതാണ് എന്റെ ഗുരു, നഴ്സിംഗ് പഠിപ്പിച്ച ഗുരു. ഗുരുവിനെ കാണിക്കും. ഇനിയാണ് ഗുരുവിനെ കാണിക്കുന്നത്.
ഗുരു ആൻഡ് ഗുരുവിന്റെ ഗുരു.
മിസ് മിനു ഓർഗനൈസ് ചെയ്ത ഹാപ്പി ബർത്ത്ഡേ പാർട്ടി.
അതെ, today is my birthday. Special thanks to Aju, Minu and Treesa for the surprise moment. Friends, അങ്ങനെ ഇത് രണ്ടാമത്തെ ദിവസമാണ് നമ്മളുടെ വെക്കേഷന്റെ. കാലത്ത് നമ്മൾ എണീറ്റു, എന്നിട്ട് കാലത്തെ ബ്രഷൊക്കെ ചെയ്തു. ഇനി നമ്മൾ റെഡി ആയിട്ട് മൗണ്ട് ഹോത്തത്തിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ കാലത്തെ എണീറ്റു, ബ്രഷൊക്കെ എല്ലാം ചെയ്ത് കഴിഞ്ഞു, ഇനി മേളിലേക്ക് കയറാൻ വേണ്ടി പോവാം. അപ്പോൾ അജു മിനു എല്ലാം മേലെ എണീറ്റിട്ടുണ്ടാവുമായിരിക്കും. അതായത് നമുക്ക് മേലേക്ക് കയറാം. എടി ബേബിക്ക്, നമുക്ക് മൗണ്ട് ഹോത്തി പോവാം, മൗണ്ട് ഹോത്തത്തിൽ പോവാം. What is this? Is it bunny dance? എടാ ലൂക്കാസ്, പോവാം നമുക്ക്. യെസ്.
അപ്പൊ കാലത്തെ ദോശ ഉണ്ടായിക്കൊണ്ടിരിക്കട്ടോ.
നമുക്ക് ഡ്രോൺ ഇടാം. പതിവില്ലാതെ 2 ദിവസം ലൂയിഷ് ലൂയിഷ് എന്ന് പറഞ്ഞല്ലോ കൊച്ച.
ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
Lokacha, where are you going? Where are? എല്ലാരും യൂണിഫോം ആണ്.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണേ. വണ്ടിയുടെ അകത്ത് നമ്മൾ സാധനം പ്രത്യേകിച്ചൊന്നും കിട്ടിയിട്ടില്ല, എല്ലാം വണ്ടിയുടെ അകത്ത് റെഡിയാണ് സംഭവങ്ങൾ. കാണിച്ചു വണ്ടിയുടെ അകത്തെന്താ സെറ്റപ്പ് എങ്ങനെയാണെന്നുള്ളത്. ഷൂസ് എടുക്കും പിന്നെ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ മൗണ്ട് ഹോത്തമിലേക്ക് പോകാൻ വേണ്ടി പോകട്ടോ. അപ്പൊ നമ്മൾ വണ്ടിയുടെ അകത്തുള്ള സെറ്റപ്പ് എങ്ങനെയാണെന്ന് കാണിച്ചത്. അപ്പൊ കാലത്തെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് സമയം ഇപ്പൊ 11 മണിയായി. ഇവിടുന്ന് വൊഡോങ്ക എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതായത് ന്യൂ സൗത്ത് വെയിൽസ് വിക്ടോറിയ ബോർഡറാണ് വൊഡോങ്ക. ഇവിടെ നിന്ന് 1.5 മണിക്കൂറാണ് മൗണ്ട് ഹോത്തമിലേക്ക് പോകാനുള്ളത്. അപ്പൊ നമ്മൾ നമ്മളുടെ എന്താ സ്യൂട്ടെല്ലാം, എന്താണ് ഗിയേഴ്സ്, സ്നോ ഗിയേഴ്സ് എല്ലാം നമ്മൾ ഓൾറെഡി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അനാക്കോണ്ട എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം സെറ്റാണ്. പക്ഷെ നമുക്ക് ടയറിന് വീലിന് വീൽ ചെയിൻ വാങ്ങിക്കണം. അപ്പൊ റെന്റ് എടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുണ്ടോ, വണ്ടിയുടെ അകത്ത് ഫുള്ള് സംഭവങ്ങളിൽ ഓടണം. അപ്പോൾ ഇതിൻ്റെ അകത്താണ് ഫുള്ള് നമ്മുടെ ഗിയേഴ്സ് എല്ലാം ഉള്ളത്. പിന്നെ ബാക്കി അതിൻ്റെ അകത്തേക്ക് താഴത്തെ ടെന്റ്, പിന്നെ ഫുഡ് ഐറ്റംസ്, പിന്നെ കുക്കിംഗ് ഐറ്റംസ്, ചെയർ, ടേബിള്, അങ്ങനെ ഇഷ്ടം പോലെ ജാക്കറ്റ്സ്, ഇഷ്ടം പോലെ സാധനങ്ങൾ ഫുള്ളി ലോഡഡ് ആട്ടോ വണ്ടി. അപ്പൊ എന്തായാലും നമുക്ക് മൗണ്ട് ഹോത്തമിലേക്ക് പോവാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ മിനുവിന്റെയും അജുവിന്റെയും വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. നേരെ ഒരു ഷോപ്പ്, പോൾസ് സ്കീ ഷോപ്പ്, അതാട്ടാ ആ കടയുടെ പേര്. നമ്മൾ അവിടെ ചെന്നിട്ട് വീലിന്റെ, നമ്മളുടെ വണ്ടിയുടെ ടയറിന്റെ വീൽ ചെയിൻ, അതായത് സംഭവം നമ്മൾ കയ്യിൽ വെച്ചേക്കണം നമ്മൾ ഈ പറഞ്ഞ സ്ഥലത്തേക്ക്, ഈ മൗണ്ട് ഹോത്തമിലേക്ക് പോകുമ്പോൾ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻ കേസ് ഇന്റൻസ് സ്നോ ആണെന്നുണ്ടെങ്കിൽ, റോട്ടിൽ കിടക്കുവാണെന്നുണ്ടെങ്കിൽ ഈ ചെയിൻ നമ്മളുടെ ടയറിൽ പിടിപ്പിക്കണം. അപ്പോൾ കൂടുതൽ ഗ്രിപ്പ് കിട്ടും വണ്ടിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് ലീഗലി നമുക്കതങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതില്ലാണ്ട് നമുക്ക് പോകുന്നത് നല്ലതല്ല. ഈവൻ സ്നോ ഇല്ലെങ്കിൽ പോലും നമുക്ക് ഇത് നമ്മൾ കൊണ്ടുപോകണം, കയ്യിൽ കരുതണം എന്നുള്ളതാണ് നിയമം. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും അത് റെന്റ് എടുക്കാൻ വേണ്ടി ഈ കടയിലേക്ക് പോകാൻ വേണ്ടി പോണേ. അപ്പം അത് മാത്രമല്ല, സ്കീ ബോർഡും കൂടി നമ്മളവിടെ നിന്ന് റെന്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാണ് പോൾസ് സ്കീ ഷോപ്പ്, കണ്ടോ? അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നോക്കുമ്പോൾ തന്നെ കാണുന്നുണ്ട് ഓരോരോ ഗിയേഴ്സ്.
So I'm guessing, hey Alison, Point Toboggan, so they allowed it.
Friends, അപ്പോൾ അവരും എത്തി കേട്ടോ ഈ ഷോപ്പിലേക്ക്. അപ്പോൾ നമ്മൾ സാധനം എടുത്തോണ്ടിരിക്കുക. ലുക്കാ ചക്കം.
Caravan park, which we have powered sites. Otherwise, it's probably in Wodonga it would be caravan parks too. Yeah.
There's a lot of cars that can't take chance.
Yeah, there's caravan parks in Wodonga.
Friends, അങ്ങനെ നമ്മൾ ഈ എന്താണ് സ്കീ ബോർഡ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എന്റെ പേര് ഡിഫറെന്റ് ആണ്, ഞാൻ എഴുതി കാണിക്കാവേ, പേര് മറന്നുപോയി.
By myself.
Yeah, that's okay.
പറഞ്ഞു മിസ്സേ, മുടി ചീവിട്ടില്ല.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളത് ഇതാട്ടോ ചെയിൻ കേട്ടോ. അപ്പോൾ ചെയിനിന് നമ്മൾ $40 ഇതിന്റെ റെൻറ്റ് ഒരു ദിവസത്തേക്ക്. പിന്നെ ഈ ഒരു സ്കീ ബോർഡിന് $15 കേട്ടോ. ഇതിന് വലുതുമുണ്ട്, അതിന് $25. പക്ഷേ അത് കുറച്ച് ഹെവിയാണ്. അപ്പോൾ ഹെവി ആകുമ്പോൾ നമുക്കത് പൊക്കി മേളിലേക്ക് നടന്നുകൊണ്ട് പോകാൻ ബുദ്ധിമുട്ടാണല്ലോ. ഇത് ലൈറ്റ് വെയിറ്റാണ്, അപ്പോൾ രണ്ടുപേർക്ക് ഇരിക്കുകയും ചെയ്യാം. അപ്പോൾ പിന്നെ വിലയും കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അത് റെന്റ് എടുത്തു കേട്ടോ.
മാനോടൊന്നുണ്ട്, തേൻകൂടമുണ്ട്, കിളികൾ പലതുണ്ട്, കാടേറാൻ വാ.
ഫ്രണ്ട്സ്, നമ്മൾ മൗണ്ട് ഹോത്തമിലേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് ചുരമാണേ. പക്ഷെ 30 കിലോമീറ്റർ ആണ് മേളിലേക്ക് കാണിക്കുന്നത് കേട്ടോ. ഫുള്ള് വളവും തിരിവായിട്ടാണ് നമ്മൾ ഇപ്പം മാപ്പിൽ നോക്കുമ്പോൾ കാണാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. അപ്പോൾ ടിക്കറ്റ് ബോക്സ് ഓപ്പൺ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ടിക്കറ്റ് എടുക്കണം എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. കാര്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം കിട്ടാൻ സാധ്യത, ആൾ ഫുൾ, അതായത് വണ്ടികൾ ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടാൻ സാധ്യതയില്ലെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ.
ഇനി പോയെന്ന് പറഞ്ഞ് ഞാൻ
ഫ്രണ്ട്സ്, അടുത്ത 30 കിലോമീറ്റർ ഫുള്ള് വളവും തിരിയുവാണേ. അപ്പോൾ അവിടെ നമ്മൾ ബോർഡ് കണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വീൽ ചെയിൻ ഇല്ലാതെ ഇങ്ങോട്ട് എൻ്റർ ചെയ്യരുതെന്ന് അവിടെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, അപ്പോൾ നമുക്ക് തണുപ്പ് വലുതായിട്ടായി തുടങ്ങിയിട്ടില്ല. 10 ഡിഗ്രി നോർമൽ ടെമ്പറേച്ചറാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ മലയുടെ മുകളിലേക്ക് എത്തുമ്പോൾ 30 കിലോമീറ്റർ കൂടിയാണല്ലോ, മുകളിലേക്ക് എത്തുമ്പോൾ ടെമ്പറേച്ചർ നല്ലോണം താഴുമായിരിക്കും കേട്ടോ.
ഈശോയെ വെയിൽ തരണേ, ഈശോയെ വെയിൽ തരണേ.
You just want them to feel themselves again.
മഴ കുട എടുത്തിട്ടുണ്ടാ?
ഫ്രണ്ട്സ്, അങ്ങനെ മഞ്ഞ് കണ്ടു തുടങ്ങി കേട്ടോ. റോഡ് സൈഡിൽ കിടക്കുന്നുണ്ടോ മഞ്ഞ? റൈറ്റ് സൈഡ്
ഈശോയെ വെയിൽ തരണേ, ഈശോയെ വെയിൽ തരണേ, ഈശോയെ വെയിൽ തരണേ, ഈശോയെ വെയിൽ തരണേ, വിസിബിലിറ്റി തരണേ, ഈശോയെ വെയിൽ തരണേ, വിസിബിലിറ്റി തരണേ.
ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഇതുണ്ട് ഞങ്ങളുടെ ഫ്രണ്ടിലെ വണ്ടി സ്ലിപ്പായി.
Go this way. Yeah.
ഫ്രണ്ട്സ്, ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാണ്. ഇത് നോക്കി, സ്നോ വന്ന് ദേഹത്ത് കിടക്കുന്നുണ്ടോ? സ്നോ ഫുള്ള് വീണോണ്ടിരിക്കണേ. അപ്പൊ നമ്മ ഇവിടെ നിർത്താനുള്ള കാരണം വെച്ചാൽ നമ്മൾ മേളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നോക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ടിലത്തെ വണ്ടി ഒരു ക്യാമറ കേട്ടോ, അത് കൊക്കയുടെ സൈഡിലേക്ക് ഇങ്ങനെ തെന്നി മാറിയിട്ട് നമുക്ക് ടയറിന്റെ പാട് കാണാം. എന്നിട്ട് അയാൾ വീണ്ടും സ്കിഡായിട്ട്, മറ്റേ റോഡ് ഫുൾ ഐസായി പോയി, സ്കിഡായിട്ട്. എന്നിട്ട് അയാൾ തിരിച്ച് റോഡിലേക്ക് എടുത്ത് മാറ്റിയിട്ടേക്കുക. അപ്പൊ ഇനി മുന്നോട്ട് നമുക്കിനി പോകാൻ വേണ്ടി ഇനി ധൈര്യമില്ല. ഇനി വീല് എന്താ പിടിപ്പിക്കുക, മറ്റേ ചെയിൻ പിടിപ്പിക്കുക വീലിൽ മേലെ. ഇനി അതാണ് അടുത്ത ടാസ്ക്.
ഞങ്ങള് ഒരാളെ വന്ന് ചെയിനിട്ട് ഹെൽപ്പ് ചെയ്യുക കേട്ടോ. പാവം മനുഷ്യനാട്ടോ. ഉണ്ടോ ഇവര് ഇവിടുത്തെ റോഡ് അസിസ്റ്റ്. ചോദിച്ചാ ഒത്തിരി നേരം പുറത്ത് നിന്നിട്ടാ.
ഫ്രണ്ട്സ്, ഭയങ്കര സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. നമ്മളൊരു സ്ഥലത്തെത്തി കഴിയുമ്പോഴത്തേക്കും ഇനി ശരിക്കും മൗണ്ട് ഹോത്തം ആ ടോപ്പിൽ പാർക്കിങ്ങിലേക്ക് എത്താൻ വേണ്ടി ശരിക്കും 3 കിലോമീറ്റർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം സ്നോ ഇന്റൻസിറ്റി കൂടിയിട്ട് റോഡിൽ ഐസ് പാളി. നമ്മുടെ വണ്ടി ഓൾ വീൽ ഡ്രൈവ് ആണ് എങ്കിൽ പോലും വണ്ടി സ്പിന്നാവാൻ വേണ്ടി തുടങ്ങി. ഒരു സൈഡിൽ ഫുള്ള് കൊക്കയാണ്, അഗാധമായിട്ടുള്ള കൊക്ക, ഗർത്തം. അപ്പൊ എങ്ങാനും സ്ലിപ്പ് അതിന്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞാൻ ശരിക്കും പേടിച്ചു കേട്ടോ. പക്ഷെ വേറെ വണ്ടികൾ, ചില വണ്ടികൾ മാത്രം പോകുന്നുണ്ടായിരുന്നു. മിക്കവാറും വണ്ടികളെല്ലാം ചെയിൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ചില വണ്ടികൾ മാത്രം ചെയിൻ ഇല്ലാണ്ട് പോകുന്നുണ്ട്. പക്ഷെ അവരുടെ ടയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രിപ്പ് കൂടിയിട്ടുള്ള ടയർ, നമ്മൾ സാധാരണ ഓടിക്കുന്നല്ല, ഓഫ് റോഡ് കൂടെ പോകാൻ വേണ്ടി പറ്റിയ ടയർ, അങ്ങനത്തെ വണ്ടിയും കൊണ്ട് മേളിലേക്ക് പോകുന്നുണ്ടായിരുന്നേ. എനിക്ക് വണ്ടി അവിടെ അനക്കാൻ വേണ്ടി ഓൾറെഡി വണ്ടി ഒന്ന് നിന്നു. പക്ഷേ നമ്മൾ വണ്ടി സ്റ്റോപ്പ് ചെയ്തു ആ ക്യാമറയുടെ പുറകെ. പക്ഷേ എന്താണ് പിന്നെ മുന്നോട്ട് എടുക്കാൻ വേണ്ടി പേടി. അങ്ങനെ പിന്നെ ആ ക്യാമറക്കാരൻ എന്താണ് റോഡ് അസിസ്റ്റിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളുടെ ഒരു ചെയിൻ ഉണ്ട്, ചെയിൻ ഇടാൻ വേണ്ടി നോക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിയാവുന്നില്ല. കൈയാണെങ്കിൽ തണുത്ത് ഫ്രീസ് ആയിട്ട് എനിക്ക് പുറത്ത് അധികം നേരം നിൽക്കാനും പറ്റുന്നില്ല. ആകെ സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ. അങ്ങനെ കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും ആ റോഡ് അസിസ്റ്റുകാരൻ വന്നു ഫ്രണ്ടിലത്തെ ക്യാമറനെ ശരിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അയാൾ വന്നപ്പോഴത്തേക്കും അയാളുടെ ഹെൽപ്പോട് കൂടി നമ്മള് നമ്മുടെ വണ്ടിയുടെ അകത്ത് ചെയിൻ ഇട്ടു കേട്ടോ. അപ്പം ആ സമയത്ത് വീണ്ടും ഇന്റൻസിറ്റി കൂടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ സ്നോയുടെ. അപ്പൊ തന്നെ നമ്മുടെ ബാക്കിലേക്ക് വണ്ടികളെല്ലാം ലൈനായി, എല്ലാവരുടെ വണ്ടിയുടെ ടയർ സ്പിന്നാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ അപ്പം കുറെ വണ്ടികൾ ഇതിനകത്ത് മുന്നേ, അതായത് ചെയിൻ ഇടാൻ വേണ്ടിയിട്ട് ഓരോ ബേ ഉണ്ട്, ആ ബേയിലെ വണ്ടി നിർത്തിയിട്ട് ചെയിൻ ഇട്ടിട്ടാണ് പിന്നെ മുന്നോട്ട് വരുന്നത്. ഇഷ്ടംപോലെ വണ്ടികൾ കുഴപ്പമുണ്ടാവൂല നമ്മളെ പോലെ കുഴപ്പമുണ്ടാവൂല എന്ന് വിചാരിച്ചിട്ട് വീണ്ടും ചെയിൻ ഇടാണ്ട് മുന്നോട്ട് മുന്നോട്ട് വന്നോണ്ടിരിക്കുവായിരുന്നു.
എന്തായാലും ചെയിൻ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഓക്കെ, വണ്ടി ഗ്രിപ്പ് ആയി. അപ്പോൾ നിങ്ങൾ ഇതേപോലത്തെ നിങ്ങൾ പറഞ്ഞ സമയത്ത് ഇതേപോലെ നല്ല ഹാർഷ് സ്നോ അല്ലെങ്കിൽ ഹാർഷ് വെതർ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ചെയിൻ ഇട്ടേക്കാട്ടോ അങ്ങോട്ട്. ഒന്നും നോക്കണ്ട, വെരി വെരി ഡേഞ്ചർ. അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ കയറ്റം കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളുടെ ടയറിന്റെ ഗ്രിപ്പ് പോയി. പിന്നെ നമ്മൾ ഈ എന്താ പറയാ, നമ്മൾ പിന്നെ കണ്ണ് സ്റ്റിയറിംഗ് തിരിച്ചിട്ടോ ബ്രേക്ക് ചെയ്തിട്ടോ ഒരു കാര്യമില്ല. വണ്ടി എങ്ങോട്ടാണ് സ്ലോപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ലോപ്പിലേക്ക് വണ്ടി ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് പോകും. ഒരു കൊക്ക ഉണ്ടെങ്കിൽ, അതായത് ഗർത്തം ഉണ്ടെങ്കിൽ വണ്ടി അതിന്റെ അകത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്യും. കാണിച്ചു നോക്കി, കാണിച്ച് ലൈനൊന്നും കാണുന്നില്ല കേട്ടോ.
ഞങ്ങളൊരു ടണലിലേക്ക് കയറിട്ടാ. എന്റെ അമ്മ, ഒന്നും കാണില്ല.
ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ എടുത്തിട്ടു കേട്ടോ. ഇത് കണ്ടോ, വണ്ടിയുടെ ടയറിൽ ഇത് പിടിപ്പിച്ചേക്കുന്നേ ചെയിൻ. അപ്പൊ ഈ ചെയിൻ ഇട്ടിട്ടുണ്ടെങ്കിലേ നമുക്ക് റോഡിൽ ഗ്രിപ്പ് കിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നമ്മുടെ വണ്ടി ഓൾ വീൽ ഡ്രൈവ് ആണ്, എങ്കിലും നമുക്കൊരു പേടി, സ്ലൈഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ പോയി എന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പൊ നമ്മള് മൗണ്ട് ഹോത്തം ഏറ്റവും ടോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ സ്കീയിങ്ങും പിന്നെ എന്താണ് എന്താ പറയാ, റോപ്പ് വേ അങ്ങനത്തെ പരിപാടികളൊക്കെ നടക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പാർക്കിങ്ങിൽ കയറ്റി ഇട്ടേക്കുവാണേ. ഇപ്പം നമ്മളുടെ അജുവും മിനും ബാക്കിലുണ്ട്. അപ്പോൾ അവർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത് ഇവിടുന്ന് വീണ്ടും മുന്നോട്ട് പോകും കേട്ടോ. അവിടെ ഡിന്നർ പ്ലെയിൻ അങ്ങനെ എന്തൊരു സ്ഥലമുണ്ട്, ഡിന്നർ പ്ലെയിൻ ആണെന്ന് തോന്നുന്നുണ്ട്, അജു പറഞ്ഞതാ ആ സ്ഥലത്തിന്റെ പേര്. അപ്പോൾ നമ്മൾ അവിടെയാണ് പോകാൻ വേണ്ടി പോകുന്നത്. അവിടെയാണ് നമ്മൾ സ്കേറ്റ് ചെയ്യാൻ വേണ്ടി മറ്റേ സ്കേറ്റിംഗ് അല്ല, എന്താ സ്കീ ബോർഡ് വെച്ചിട്ട് നമ്മളുടെ അങ്ങനത്തെ ആക്ടിവിറ്റീസ് എല്ലാം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ആ ഭാഗത്തോട്ടോ. അപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. ഞാൻ എന്തായാലും ഇവിടുത്തെ കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ട്സ് കണ്ടോ, അപ്പോൾ നമ്മളുടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പൊക്കോ. അപ്പം ഒരു ബസ് അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഈ ഏരിയ ആണ് സ്കീയിങ്ങും പിന്നെ അതുപോലെ തന്നെ റോപ്പ് വേ. അവിടെ നിന്ന് ഇങ്ങനെ റോപ്പ് വേ മുന്നോട്ട് പോകുന്നുണ്ട്, മേളിലേക്ക് പോകുന്നുണ്ട്. ഇതുണ്ടോ, ഇതാണ് കാർ പാർക്കിംഗ്. നമ്മൾ ഇവിടെയാണ് വണ്ടി പാർക്ക് ചെയ്തിട്ടേക്കുന്നത്. അപ്പൊ നമ്മൾ അജുവും മിനും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. അവര് അവിടെ വന്നോണ്ടിരിക്കണം എന്തായാലും.